ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറഞ്ഞ മാക്സിയാണ്, കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ച് 15 ഇഞ്ച് കയ്യിറക്കും വരുന്നുണ്ട്. നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അതിന്റെ റേറ്റ് 185 റുപ്യൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ചെറിയൊരു ഓഫർ ആക്കിയിട്ടുണ്ട്. 175 റുപ്യക്ക് 10 റുപ്യ മൈനസ് ചെയ്തിട്ട് ഓഫർ ആക്കിയിട്ടാണ് 175 റുപ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് മൂന്നാല് നാല് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ കാണിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല നൈസ് കോട്ടൺ ആണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടണിലാണ് വരുന്നത്. 275 റുപ്യാണ് ഇത് വരുന്നത് കേട്ടോ.
നൂറ്റിയല്ല.
275 അല്ല, 175.
ഇരുന്നൂറ്റിയല്ല.
175 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ റേറ്റ്. 175 ഉറുപ്പ്യന്റെ ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നത്.
തുണിമ തന്നെ വരുന്ന പ്രിന്റ് അല്ലേ?
ഒക്കെ തുണിമ വരുന്ന പ്രിന്റ് ആണ്. ഇളകി പോവുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടാ. 175 ഉറുപ്പ്യ കേട്ടാ. അപ്പോൾ ഇത് ഇതാ അടുത്ത പീസ്, അടുത്ത ഡിസൈനിൽ നല്ല സെയിം അളവിൽ തന്നെ വരുന്നതൊക്കെ കേട്ടാ. ഓക്കെ.
നല്ല താമരപ്പൂവൊക്കെ ഉണ്ടല്ലോ.
നല്ല നല്ല വെറൈറ്റി ആണ്.
ആ ഫുള്ള് കണ്ടില്ല, ആ ഫുള്ള് കണ്ടില്ല. ആ വയലറ്റ്.
അപ്പൊ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോളി. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. 175 ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത് കേട്ടാ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതാ.
ഇത് വലിയ വെയിറ്റ് വരില്ലല്ലേ?
വെയിറ്റ് ഇല്ലാത്ത സംഭവം. നല്ല നല്ല അടിപൊളി പിന്നെ നൈസ് ആയിട്ടുള്ള ഒരു ക്ലോത്തിലാണ് വരുന്നത്.
കോട്ടൺ.
നല്ല നല്ല ഡിസൈനിലാണ് വരുന്നത് കേട്ടാ. അപ്പൊ 175 ഉറുപ്പ്യാണ് ഒരു പീസിന് വരുന്നത്. പിന്നെ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞത് 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 52 ഉണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ആ ഒരു മോഡലാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. നമ്മൾ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ഓക്കെ, അടിപൊളി മാക്സിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
നിങ്ങൾ സ്പീഡാക്കല്ലേ, കുറയ്ക്ക് സ്പീഡ്.
നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. ഫുള്ള് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതൊരു അഞ്ച് പീസ് നമ്മൾ ഇതിൽ ഡെലിവറി ഫ്രീ ആക്കാം. എന്നാൽ ഒരു അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇതാ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മളിത് കാണിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല അടി കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അളവ് ഞാൻ പറഞ്ഞത് 56 സൈസാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ചെസ്റ്റിന്റെ അളവ് 48 വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.